കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിവാദം കേരളത്തിലെങ്ങനെ കത്തിപ്പടരുകയാണ്. അദ്ദേഹത്തിനെ പ്രതിരോധിക്കാനും നഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ വീണ്ടെടുക്കാനും അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഷാഫി പറമ്പിലും കൂടെ അവരുടെ PRO പ്രവർത്തകരുമെല്ലാം കൂടി ചേർന്നുകൊണ്ട് വലിയ ഭഗീരഥ പ്രയത്നം തന്നെ ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ വിവാദം കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. അങ്ങ് ഉത്തരേന്ത്യയിലും ഡൽഹിയിലുമൊക്കെ ഈ വിവാദം അങ്ങനെ കത്തിപ്പടരുകയാണ്. രണ്ട് രാഹുൽമാരും ഭായി ഭായിമാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് BJP ഇതിനെ ഒരു വലിയ രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭായിമാർ എന്ന് പറയുമ്പോൾ ഒന്ന് രാഹുൽ മാങ്കൂട്ടവും മറ്റൊന്ന് സാക്ഷാൽ രാഹുൽ ഗാന്ധിയുമാണ്. ഇരുവരും സ്ത്രീ പീഡകരാണ്, ഒപ്പം ഫണ്ട് വെട്ടിപ്പുകാരാണ്, തട്ടിപ്പുകാരാണ്, അഴിമതിക്കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രാഷ്ട്രീയ കോലാഹലമാണ് ഉത്തരേന്ത്യയിലൊക്കെ BJPയും BJP അനുകൂല സംഘടനകളും NDAയിലെ മറ്റ് ഘടകകക്ഷികളുമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങ് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കഥ മറ്റൊന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തെ പ്രതിരോധിച്ചുകൊണ്ടും വെള്ളം പൂശിക്കൊണ്ടും പലരും രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതിന്റെ വസ്തുത എന്താണ് എന്നൊക്കെ കുറേയൊക്കെ അറിയുകയും ചെയ്യും. PRO work കൊണ്ട് വെള്ളം പൂശാൻ പറ്റുന്ന, പ്രതിച്ഛായ വീണ്ടെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല നിലവിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് തെളിയിക്കുന്നതാണ് സോഷ്യൽ മീഡിയകളിലൂടെയും മറ്റുമൊക്കെ ഉയർന്നു വരുന്ന പരാമർശങ്ങളും സംസാര വിഷയങ്ങളും ചർച്ചകളും ഒക്കെ. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതിന്റെ പേരിൽ മറുനാടൻ മലയാളി ഷാജനെ ഇടുക്കിയിൽ വെച്ച് ചിലർ കൈകാര്യം ചെയ്ത വാർത്തയും ഇതിന്റെയൊക്കെ വന്നു. ഒരാഴ്ച മുമ്പ് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ നിശിതമായിട്ട് വിമർശിച്ച ഒരു വ്യക്തിയായിരുന്നു ഷാജൻ സ്കറിയ. ഒരാഴ്ചക്ക് ശേഷം അദ്ദേഹം മലക്കം മറിഞ്ഞു. അദ്ദേഹത്തിന്റെ എപ്പോഴുമുള്ള നിലപാട് ഇപ്രകാരം തന്നെയാണ്. മലക്കം മറിയുക, അഭിപ്രായ പ്രകടനങ്ങളിൽ ആദ്യം ഒന്ന് പറയുക, രണ്ടാമത് അത് തിരുത്തി പറയുക, ഇങ്ങനെ അവസ്ഥക്കനുസരിച്ച് അഭിപ്രായങ്ങൾ മാറ്റി പറയുന്ന ഒരു നിലപാടാണ് ഷാജൻ സ്കറിയയുടേത്. അതിവിടെയും സംഭവിച്ചു.
രണ്ട് സാഹചര്യങ്ങളിലാണ് പൊതുവെ ആളുകൾ അഭിപ്രായങ്ങൾ മാറ്റി പറയാറുള്ളത്, അല്ലെങ്കിൽ നിലപാടുകൾ മാറ്റി പറയാറുള്ളത്. കോടതിയുമായി ബന്ധപ്പെട്ട കേസുകളിലൊക്കെ പലപ്പോഴും നമുക്കറിയാം സാക്ഷികൾ മൊഴി മാറ്റി പറയാറുണ്ട്, കൂറുമാറാറുണ്ട്. ഈ പറയപ്പെട്ടതുപോലെ രണ്ട് കാരണങ്ങളാണ് അതിന് ഉണ്ടാവാറുള്ളത്. ഒന്ന്, പ്രതികൾ സാക്ഷികളെ അല്ലെങ്കിൽ ദൃക്സാക്ഷികളെ പണം കൊടുത്ത് വശത്താക്കി സ്വാധീനിക്കും. 1000 രൂപ പോലും തികച്ച് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് 1 ലക്ഷമോ 10 ലക്ഷമോ 30 ലക്ഷമോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ വാക്ക് മാറ്റിക്കളയും, മൊഴി മാറ്റിക്കളയും, നിലപാട് മാറ്റിക്കളയും, അഭിപ്രായം മാറ്റിക്കളയും. അങ്ങനെ ഒരു അവസ്ഥയിൽ സ്വന്തം തന്തയെയും തള്ളയെയും വരെ അവർ മാറ്റി പറയാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കോടതികളിലൊക്കെ നിലപാട് മാറ്റുന്ന അല്ലെങ്കിൽ മൊഴി മാറ്റി പറയുന്ന കൂറുമാറുന്ന സാക്ഷികളൊക്കെ നമ്മൾ നിരവധി കണ്ടിട്ടുണ്ട്. മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത് ഈ സാക്ഷികളെ നിർബന്ധപൂർവം നിർബന്ധിച്ച് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി തങ്ങളുടെ വശത്താക്കുക എന്നുള്ളതാണ്. അങ്ങനെ തങ്ങളുടെ ജീവന് നിലനിൽപ്പിന് അപകടമാണ് എന്ന് വരുന്ന അവസ്ഥയിൽ മനലമില്ലാ മനസ്സോടെയാണെങ്കിലും ഭയപ്പാട് കൊണ്ട് ചില സാക്ഷികൾ മൊഴി മാറ്റാറുണ്ട്, കൂറുമാറാറുണ്ട്. ഇങ്ങനെയും സംഭവിക്കാറുണ്ട്. ഇവിടെ സാജൻ സ്കറിയയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹത്തിനും ദൈവത്തിനും മാത്രം അറിയാവുന്ന കാര്യമാണ്. ഏതായാലും സാജൻ സ്കറിയ ഇടുക്കിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു. അദ്ദേഹം നിലവിൽ ആശുപത്രിയിലാണ്. അവസ്ഥ ഗുരുതരമാണ് എന്നും അല്ല എന്നും പറയുന്നു. എന്തായാലും തന്നെ ആക്രമിച്ചത് ഡിവൈഎഫ്ഐക്കാരാണ്, ഒപ്പം മാർക്സിസ്റ്റുകാരാണ് എന്ന് അദ്ദേഹം അസന്നിഗ്ധമായിട്ടങ്ങ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിലവിൽ എന്ത് തരം ആക്രമണം ഉണ്ടായാലും നിയമം കീഴടക്കുന്ന തരത്തിൽ എന്ത് ഗുണ്ടാമണ്ടികൾ കൊള്ളരുതായ്മകൾ ആളുകൾ ചെയ്തു കഴിഞ്ഞാലും ഇത് ഡിവൈഎഫ്ഐക്കാരാണ് ചെയ്തത് അല്ലെങ്കിൽ CPM-കാരാണ് ചെയ്തത് എന്ന് പറയുന്നത് നിലവിൽ കേരളത്തിൽ ഒരു ഫാഷനാണ്. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേരളത്തിലെ മീഡിയകൾ ഏറ്റെടുക്കും, വാർത്താ ചാനലുകളും പത്രമാധ്യമങ്ങളുമൊക്കെ പത്രങ്ങളുമൊക്കെ ഇത് ഏറ്റെടുക്കും. അങ്ങനെ CPM-നെതിരെ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐക്കെതിരെ ഇതൊരു വലിയ ക്യാമ്പയിനായി മാറ്റും അല്ലെങ്കിൽ മാറും. അങ്ങനെ ഒരു ഉദ്ദേശമാണ് ഈ ഒരു പ്രസ്താവനയിലൂടെ നമ്മുടെ സാജൻ സ്കറിയ ഉദ്ദേശിച്ചത്. ഒപ്പം ഈ വിവാദം ഈ വഴിക്ക് തിരിച്ചുവിട്ടാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദത്തിൽ നിന്ന് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാമെന്നും അദ്ദേഹം കൂട്ടുന്നു. എന്നാൽ സംഭവിച്ചത് അതൊന്നുമല്ല.
കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നതാണ് ഒരു യാഥാർത്ഥ്യം. സാജൻ സ്കറിയക്കെതിരെ നിലപാടുള്ള ആളുകൾ അത് ബഹുഭൂരിപക്ഷവും സാധാരണക്കാരാണ്. സാധാരണക്കാരുടെ ജീവിത വിഷയങ്ങളിൽ പലപ്പോഴും നെറികേടിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുള്ള ആളാണ് സാജൻ സ്കറിയ. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കിടയിൽ അദ്ദേഹത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങളുണ്ട്. അത് കിട്ടിയ അവസരത്തിൽ അവരിൽ ചിലർ പ്രയോഗിച്ചു എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇത് DYFIക്കാർ ചെയ്തതാണ്, അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാർ ചെയ്തതാണ്, CPMകാർ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നത്തെ വഴിതിരിച്ചു വിടാൻ ഈ സാജൻ സ്കറിയയും കൂട്ടുകാരുടെയും വിചാരിച്ചാൽ സാധിക്കുകയില്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി നിരവധി പീഡന പരമ്പരകൾ തന്നെ നടത്തിയിട്ടുണ്ട്. ഗർഭഛിദ്രത്തിനിരയായ പല പെൺകുട്ടികളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ വയനാട്ടിലെ ചൂരൽ മലയിൽ ഉണ്ടായ ഭൂദുരന്തത്തെ തുടർന്ന് വീടുകൾ നഷ്ടപ്പെട്ടവർക്ക്, ഭൂമി നഷ്ടപ്പെട്ടവർക്ക് ഭൂമി വാങ്ങിക്കൊടുത്ത് അതിനകത്ത് വീടുകൾ വെച്ച് കൊടുക്കാൻ വേണ്ടി കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കുകയും ഇതിൻ്റെ ചുമതലക്കാരനായി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമിക്കുകയും ഉണ്ടായി. ഈ ഒരു ഉദ്ദേശം പറഞ്ഞു പരത്തി പ്രചരിപ്പിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് പിരിച്ചെടുക്കുകയും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ 4-5 ലക്ഷം രൂപ പിരിച്ചു എന്നും അതിലാകെ 40,000 രൂപയോ 80,000 രൂപയോ മറ്റോ അക്കൗണ്ടിൽ വകയിരുത്തി എന്നും ബാക്കിയുള്ളത് സ്വന്തം നിലക്ക് അടിച്ചു മാറ്റി എന്നുമാണ് പറയപ്പെടുന്നത്. ഇത് പറഞ്ഞിട്ടുള്ളത് രാഷ്ട്രീയ ശത്രുക്കളോ എതിരാളികളോ ഒന്നുമല്ല, സ്വന്തം പാർട്ടിയിൽ തന്നെ പെട്ട ആളുകളാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന വേദിയിൽ കോൺഗ്രസ്സുകാർ തന്നെയാണ് ഈ വിഷയം എടുത്തിട്ട് അലക്കിയത്. ചുരുക്കത്തിൽ 4.75 കോടി രൂപ രാഹുൽ മാങ്കൂട്ടവും കൂട്ടുകാരും ഈ ഒരു ഭവന ഫണ്ടിന് വേണ്ടി പിരിച്ചുവെങ്കിൽ അക്കൗണ്ടിൽ വകയിരുത്തിയിട്ടുള്ളത് ആകെ 70 ലക്ഷമോ 80 ലക്ഷമോ രൂപയാണ്. ബാക്കിയുള്ള ഈ 4 കോടിക്ക് മേലെയുള്ള സംഖ്യ രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും ചേർന്ന് അടിച്ചു മാറ്റി പങ്കിട്ടെടുത്തു എന്ന് കോൺഗ്രസ്സുകാർ തന്നെയാണ് പറയുന്നത്. ഏതായാലും ഈ പറയപ്പെടുന്ന കുറ്റകൃത്യങ്ങൾക്കൊക്കെ രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും മറുപടി പറഞ്ഞേ പറ്റൂ. അതല്ലാതെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും തങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന അനുയായികളും മറ്റ് PR പ്രവർത്തകരും ചേർന്ന് സോഷ്യൽ മീഡിയകളിലൂടെ എത്രയൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളപൂശാൻ ശ്രമിച്ചാലും അത് വിജയം കാണുകയില്ല എന്ന് ഇവർ മനസ്സിലാക്കണം. മാത്രവുമല്ല, ഈ രാഹുൽ മാങ്കൂട്ടം ഒരു MLA ആയി തുടരുന്നിടത്തോളം കാലം അദ്ദേഹം കോൺഗ്രസിന്റെ ഭാഗമാണ്. ഈ ഒരവസ്ഥ തുടർന്നു കഴിഞ്ഞാൽ ഈ ടാവട്ടത്തിലുള്ള കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഈ സംവിധാനത്തിന് വരെ അത് വലിയ ചീത്തപ്പേരായി മാറും. NDAക്ക് ബദലായി മാറും ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കേരള ഇന്ത്യയിലാകമാനം സഞ്ചരിച്ച് പ്രസംഗിച്ച് നടക്കുന്ന രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമൊക്കെ ഇത് വലിയ തിരിച്ചടിയാകും. മൊത്തത്തിൽ NDAക്ക് ബദലാകാൻ നടക്കുന്ന ഈ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട ഘടകമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇതൊരു തീരാ കളങ്കമായി മാറിയിട്ടുണ്ട്. അതിന് അവർ തന്നെ ഒരു പരിഹാരം കാണണം എന്നതാണ് നിലവിലെ അവസ്ഥ.